കൃഷ്ണസ്യ ദയിതഃ സഖാ ശിഷ്യോ ബൃഹസ്പതേ സാക്ഷാദുദ്ധവോ ബുദ്ധിസത്തമാം. വൃഷ്ണികളിൽ ശ്രേഷ്ഠനായിരുന്നു, ഭഗവാന്റെ മന്ത്രിയായിരുന്നു, പോരാ ഭഗവാന്റെ കൂട്ടുകാരനായിരുന്നു, ബൃഹസ്പതിയുടെ ശിഷ്യനായിരുന്നു. ഇതിനൊക്കെ അപ്പുറത്ത് ബുദ്ധിസത്തമാ, പരമബുദ്ധിയുള്ള ആളായിരുന്നു. ഇത്രയും മാഹാത്മ്യം ഉദ്ധവനെ കുറിച്ച് തുടക്കത്തിൽ പറഞ്ഞുവെങ്കിലും ഉദ്ധവനെ മഹാത്മാവാക്കിയത് ഇതൊന്നുമല്ല, പകരം ഒരു നമസ്കാരമാണ്. വൃന്ദാവനത്തിലെ ഗോപികമാരുടെ കാൽപ്പൊടിയിലേക്കുള്ള ഒരു നമസ്കാരം. ഒരു മൺതരിയെ നമസ്കരിച്ച് മഹാത്മ്യത്തെ, ഭഗവാന്റെ അനുഗ്രഹത്തെ നേടിയ ഒരു ഭാഗവതൻ. ഒരിക്കൽ ഉദ്ധവനോട് ഭഗവാൻ പറയുന്നു, ഹേ ഉദ്ധവ, അങ്ങൊന്ന് വൃന്ദാവനത്തിൽ ചെല്ലൂ. അവിടെ എന്നെ തന്നെ ചിന്തിച്ചുകൊണ്ട് വിരഹ ദുഃഖത്തിന്റെ തീച്ചൂളയിൽ കഴിയുകയാണ് നന്ദഗോപാദികളൊക്കെ. അങ്ങിപ്പോ ശാസ്ത്രവും തത്വവും ഒക്കെ പഠിച്ച ആളല്ലേ, അവിടെ പോയി അങ്ങയുടെ ആ ബുദ്ധിവൈഭവം കൊണ്ട്, വാക്സാമർഥ്യം കൊണ്ട് വൃന്ദാവനവാസികളുടെ ദുഃഖത്തെയൊക്കെ നീക്കി അവരുടെ മനസ്സിനെ പരമതത്വത്തിലേക്ക് ചേർത്ത് വയ്ക്കും എന്ന് പറഞ്ഞ് വൃന്ദാവനത്തിന്റെ ദുഃഖം കളയാൻ ഉദ്ധവനെ പറഞ്ഞേക്കുന്നു. ആര്? ശുകബ്രഹ്മർഷി അവിടെ ഒരു വാക്ക് വെച്ചു, പ്രപന്നാർത്തിഹരോഹരി. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ദുഃഖം കളയാൻ കഴിയുന്ന ഭഗവാൻ, പ്രപഞ്ചത്തിന്റെ മുഴുവൻ ദുഃഖം കളയാൻ കഴിയുന്ന ഭഗവാൻ വൃന്ദാവനത്തിന്റെ ദുഃഖം കളയാൻ ഉദ്ധവനെ പറഞ്ഞയച്ചു എന്ന് വെച്ചാൽ കേവലം അതിന്റെ ലക്ഷ്യം ഈ പറഞ്ഞതൊന്നുമല്ല. ഇത് ഉദ്ധവൻ അങ്ങോട്ട് പോകുമ്പോൾ മനസ്സിലായിട്ടുമില്ല. തൻ്റെ ആ പഠിപ്പ് അല്ലേ, ബൃഹസ്പതിയുടെ സർവകലാശാലയിൽ നിന്ന് പഠിപ്പൊക്കെ കഴിഞ്ഞിറങ്ങിയ സമയം. അപ്പോ താൻ പഠിച്ച വേദവും വേദാന്ത തത്വങ്ങളും എവിടെ ഒന്ന് പ്രാവർത്തികമാക്കണം എന്ന് വിചാരിക്കുമ്പോഴാണ് കൃഷ്ണൻ ആദ്യമായിട്ട് ഉദ്ധവന് നൽകുന്ന ഡ്യൂട്ടിയാണ്. അഭിമാനത്തോടെ സന്തോഷത്തോടെ അത് ഏറ്റെടുത്ത് വൃന്ദാവനത്തിലേക്ക് പുറപ്പെടുന്നു ഉദ്ധവൻ. അതിസുന്ദരമായ വൃന്ദാവനത്തിലേക്ക് സന്ധ്യാസമയത്തോടു കൂടിയിട്ടാണ് അത്ര ഉദ്ധവൻ എത്തിയത്.
നന്ദഗോകുലത്തില് നന്ദഗോപരുടെ ഗൃഹത്തിന് മുൻപിലായിട്ട് മധുരയുടെ കൊടി പറക്കുന്നതായ രഥം വന്നവിടെ നിന്നു. നന്ദഗോപുരം നോക്കിയപ്പോ കണ്ടത് പീതാംബരപ്പട്ട് നിറഞ്ഞെടുത്ത വനമാല ചാർത്തി പീലിക്കിരീടം ചാർത്തി ഗോപിക്കുറി തൊട്ട് ഒരാൾ നിൽക്കണത്. കൃഷ്ണൻ വന്നു എന്ന് ഉറപ്പിച്ച് നന്ദഗോപർ ഓടി അടുത്തെത്തിയപ്പോഴാണ് കൃഷ്ണാനുചരം. കൃഷ്ണനല്ല, കൃഷ്ണന്റെ കൂട്ടുകാരനാണ്. വേണ്ടതുപോലെ അകത്തേക്ക് സ്വീകരിച്ചു. പലവിധത്തിലുള്ളതായ കുശല സംഭാഷണങ്ങളെ നടത്തി. രാത്രിയിലുള്ളതായ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഭഗവാന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്നതായ ആ മുറിയിലേക്ക് ഉദ്ധവനെ കയറ്റി അവിടെ ഇരുത്തി. ഉദ്ധവൻ നോക്കുമ്പോഴേക്കും ഭഗവാന്റെ ഓടക്കുഴലുകള്, ഭഗവാന്റെ കളിപ്പാട്ടങ്ങള്, ഭഗവാന്റെ മയിൽപ്പീലികള്, ഭഗവാൻ ഉപയോഗിച്ച ഓരോ ഓരോ ബാലലീലകളുടെ സാധനങ്ങളൊക്കെ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ കൃഷ്ണസ്മരണ നിറയുന്നതായ ആ ഒരു രംഗത്തിൽ ഉദ്ധവനോടൊപ്പം ഇരുന്ന് നന്ദഗോപരിത ചോദിക്കണു, ഹേ ഉദ്ധവ, എന്തുണ്ട് മഥുരയിലെ വിശേഷം? ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇപ്പോ പറയാനില്ല. എന്ന് കൃഷ്ണൻ വൃന്ദാവനത്തിൽ നിന്ന് അക്രൂരനോടൊപ്പം പോയോ അന്നു മുതൽ പിന്നെ വൃന്ദാവനത്തിന് പറയാൻ ഒരു വിശേഷവും ഇല്ലാണ്ടായി. മനുഷ്യജന്മം കിട്ടിയാൽ രണ്ട് തരത്തിലാണ് നമുക്ക് സുഖം അനുഭവിക്കാൻ സാധിക്കുക. ഒന്ന് ലൗകികമായിട്ടുള്ള സുഖം, മറ്റൊന്ന് ആധ്യാത്മികമായിട്ടുള്ള സുഖം. ലൗകിക സുഖം എന്ന് വെച്ചാൽ സുഖമായിട്ട് ഉറങ്ങുക, സുഖമായിട്ട് ഭക്ഷണം കഴിക്കുക, ഇതൊക്കെയാണ്. ആധ്യാത്മിക സുഖം എന്ന് വെച്ചാൽ ഈശ്വരനെ ഉപാസന ചെയ്യുക, നാമം ജപിക്കുക, നമസ്കരിക്കുക, ഇതൊക്കെയാണ്. സത്യം പറയട്ടെ ഉദ്ധവ, കൃഷ്ണൻ പോയതിനു ശേഷം ഈ പറഞ്ഞ രണ്ട് സുഖങ്ങളും ഞങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടു. ഉറങ്ങാൻ കിടന്നാൽ അപ്പോഴും കൃഷ്ണസ്മരണയാണ്. കഥ പറഞ്ഞു തരാനും പാട്ട് പാടിത്തരാനുമായി അടുത്ത് കിടക്കുന്ന രാമകൃഷ്ണന്മാരെ ഓർമ്മ വന്നാൽ പിന്നെ ഉറക്കം വരൂ. ഭക്ഷണം കഴിക്കാതിരുന്നാൽ ഓടി രണ്ട് ഭാഗത്തായി വന്നിരിക്കുന്നതായി രാമകൃഷ്ണന്മാരെ ഓർമ്മ വന്നാൽ പിന്നെ ഭക്ഷണം ഇറങ്ങും. എന്നാൽ പൂജാമുറിയിൽ കയറി കുറച്ച് നാമം ജപിക്കുക ഇത് വിചാരിച്ചാൽ അവിടെ കയറിയാലും കൃഷ്ണനെ മാത്രമേ ഓർമ്മ വരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഉദ്ധവനോട് കൃഷ്ണന്റെ പല പല ലീലകളെക്കുറിച്ചും നന്ദഗോപരങ്ങനെ പാടുമ്പോ യശോദയെ മാത്രം അധികം കാണിക്കണില്ല ശുകബ്രഹ്മർഷി.
പക്ഷെ ഒരു ചിത്രം ഭാഗവതത്തിൽ തന്നതെന്താ വെച്ചാൽ, ഉദ്ധവനും നന്ദഗോപരും കൂടിയിട്ട് കൃഷ്ണനെ കുറിച്ച് പലതും പലതും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഭാഗത്ത് കണ്ണുനീരോട് കൂടിയിട്ട് ആ കൃഷ്ണനെ കുറിച്ചിട്ടുള്ള സംസാരം കേട്ടിരിക്കുന്ന ഒരമ്മയെ ഒന്ന് കാണിക്കുന്നുണ്ടെന്ന് മാത്രം. പിറ്റേന്ന് രാവിലെ യമുനയിലേക്ക് ചെന്ന് കുളിച്ച് ഉദ്ധവൻ വരുന്നതായ സമയം പ്രഭാതം വൃന്ദാവനത്തിൽ എങ്ങനെയാണ് എന്ന് ഉദ്ധവൻ കണ്ടു. ഉദ്ഗായദീനാം അരവിന്ദലോചനം. ഭഗവാന്റെ തിരുനാമങ്ങൾ, രാമകൃഷ്ണ ദാമോദര നാമങ്ങൾ അങ്ങനെ മുഴങ്ങാൻ തുടങ്ങി പ്രഭാതത്തിൽ. ഗോപികമാര് തൈര് കടയണതായ ശബ്ദം, പശുക്കളുടെ കരച്ചില്. അങ്ങനെ ആ വൃന്ദാവനത്തില് ഉദ്ധവനിതാ യമുനയിലേക്ക് കുളിക്കാൻ പോകും. ഗോപികമാരൊക്കെ വാതിൽ തുറന്നപ്പോ കണ്ടത് മധുരയുടെ കൊടിപാറുന്ന ഒരു രഥം. അക്രൂര ആഗത കിംവാ. കംസൻ മരിച്ചിട്ടിപ്പോ ഒരു വർഷാവാറായി, അയാളുടെ ആണ്ടുബലി നടക്കാൻ പോവുക. ഇനി നന്ദഗോപരെയോ യശോദയെയോ അങ്ങോട്ട് കൊണ്ടുപോവാനാണോ ആ അക്രൂരെന്ന് പറഞ്ഞ ആള് വന്നത്? ആരാ വന്നിട്ടുണ്ടാവുക? അപ്പോഴാണ് അറിഞ്ഞത് വന്ന ആളെ കുളിക്കാൻ പോയിട്ടുണ്ട് യമുനയിലേക്ക്. ഗോപികമാര് യമുനയുടെ തീരത്തേക്ക് പോകുമ്പോഴേക്കും ഉദ്ധവൻ കുളി കഴിഞ്ഞ് കയറി വരുന്ന രംഗം. ഭഗവാൻ അയച്ച ദൂതനാണ് എന്ന് മനസ്സിലാക്കിയതും ആ ഗോപികമാര് ഉദ്ധവനെ തൊഴുതു. ഉദ്ധവൻ ആദ്യം ഒന്ന് ഞെട്ടിയെന്ന്. കാരണം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, എന്നിലേക്ക് മനസ്സ് വെച്ച് വിരഹദുഃഖത്തിന്റെ തീച്ചൂളയിൽ കഴിയാ ഗോപികമാരെന്നൊക്കെ. പക്ഷേ ഗോപികമാരെ കണ്ടപ്പോ ഭഗവാൻ ഉദ്ധവൻ അത്ര വലിയ വിരഹമൊന്നും തോന്നിയില്ല. നല്ല കുളിച്ച് സന്തോഷവതികളായി പുതിയ വസ്ത്രം ധരിച്ച് നിറയെ മാലകളിട്ട് മുല്ലപ്പൂക്കളെ ചാർത്തി വളകളൊക്കെ ധാരാളമായി ധരിച്ച് സന്തോഷത്തിലിരിക്കുന്ന ഗോപികമാരെ കണ്ടപ്പോ ഉദ്ധവൻ ആദ്യം ഒന്ന് തെറ്റിദ്ധരിച്ചു. അവസാനം ഗോപികമാര് പറയുന്നുണ്ട്, ഹേ ഉദ്ധവ, അങ്ങ് ഞങ്ങളുടെ ഈ വേഷവും ആഭരണമൊക്കെ കണ്ടപ്പോ വിചാരിച്ചൂലേ ദുഃഖില്ല? ദുഃഖമുണ്ട്. പിന്നെ എന്തിനാ ഞങ്ങൾ ഇങ്ങനെയൊക്കെ വേഷം കെട്ടണതെന്നറിയോ? ഇപ്പോഴും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഏത് നിമിഷവും ആ കൃഷ്ണൻ വൃന്ദാവനത്തിലേക്ക് വരുമെന്ന്. അങ്ങനെ ചിരിച്ചുകൊണ്ട് ഭഗവാൻ കയറി വരുമ്പോ മുഷിഞ്ഞ വസ്ത്രമായിട്ട് ഞങ്ങളിരുന്നാൽ കൃഷ്ണൻ എത്ര സങ്കടാവും. അതുകൊണ്ട് ഓരോ നിമിഷവും കൃഷ്ണനെ പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളിതാ ഇങ്ങനെ സന്തോഷത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കരിവണ്ടിനോട് എന്ന ഭാവത്തിൽ കൃഷ്ണനോടുള്ളതായ പരാതിയും പരിഭവവും വിരഹവും സർവവും പറഞ്ഞു കേൾപ്പിച്ചു.
കരഞ്ഞ് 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 അവസാനം ഉദ്ധവനോട് പറഞ്ഞു, അഭിപദ മധുപുര്യാം ആര്യപുത്രോധുനാസ്തേ സ്മരതി സപിതൃഗേഹാൻ സൗമ്യ ബന്ധൂംശ ഗോപാൻ. എപ്പോഴെങ്കിലും ഉദ്ധവ അങ്ങയോട് പലതും പലതും സംസാരിക്കുന്നതിനിടയിൽ എപ്പോഴെങ്കിലും ഈ വൃന്ദാവനത്തെക്കുറിച്ച്, ഞങ്ങളിൽ ഒരാളെ കുറിച്ച് പോട്ടെ, കൃഷ്ണനോടൊപ്പം തോളോട് തോൾ ചേർന്ന് കളിച്ച ഭഗവാന്റെ കൂട്ടുകാരെ കുറിച്ച് അതും പോട്ടെ, ഇപ്പോഴും മുറ്റത്തു മൺതിട്ടയിലിരുന്നു കൊണ്ടോരറ്റം പൊളിഞ്ഞോരുരലിൽ തലോടി ഒറ്റയ്ക്കു നിന്നമ്മ കരഞ്ഞിടുമ്പോൾ, ഇപ്പോഴും വെറുതെ അല്ല കൃഷ്ണൻ വരാത്തത്, ആ ഒരലിൽ ഞാൻ പിടിച്ചു കെട്ടിയതിന്റെ ദേഷ്യം തന്നെയാ എന്ന് വിചാരിച്ച് കരഞ്ഞ് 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 ആ ഒരലിൽ കെട്ടിപ്പിടിച്ച് കരയണ യശോദ എന്ന അമ്മയെങ്കിലും കൃഷ്ണൻ ഓർക്കാറുണ്ടോ? പിന്നെ ഇനിയിപ്പൊ ഞങ്ങളിതൊക്കെ പരാതിയും പരിഭവവും കരച്ചിലൊക്കെ കഴിഞ്ഞാലും ഒരു കാര്യം പറയാം ഉദ്ധവ, അങ്ങ് അവിടെ പോയിട്ട് ഞങ്ങൾ കരഞ്ഞു എന്നൊന്നും കൃഷ്ണനോട് പറയരുത്. കാരണം ഞങ്ങൾ എത്ര വേണമെങ്കിലും കരയാം, ഞങ്ങൾ ഏത് ദുഃഖത്തിലേക്കും ഞങ്ങൾ ഇറങ്ങാം, ഞങ്ങൾക്കൊന്നേ വേണ്ടൂ, കൃഷ്ണന് സന്തോഷമായിട്ടിരിക്കണം എന്ന് പറഞ്ഞതായ ആ ഗോപികമാരോട് ഉദ്ധവൻ പറഞ്ഞു, ഹേ ഗോപികമാരെ, നിങ്ങൾ ഈ കരുതുന്നതൊന്നല്ല സത്യം. കൃഷ്ണൻ എന്ന് പറയണ ഒരാള് ശരിക്കും ഇല്ല. നഹ്യസ്യ ജന്മനോ ഹേതു കർമ്മണോ വാ മഹീപതേ. ജനനമരണമില്ലാത്ത ചൈതന്യമാണ്, പരബ്രഹ്മമാണ് കൃഷ്ണൻ. കൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാൾ ജനിച്ചിട്ടേ ഇല്ല ശരിക്കും. മനസ്സിലായോ? ഗോപികമാര് പറഞ്ഞു, മനസ്സിലായിട്ടില്ലേ? ന മാതാ ന പിതാ തസ്യ ന ഭ്രാതാ ന സുതാദയ. ഭഗവാന് ഈ കൃഷ്ണന് അച്ഛനും അമ്മയും ഒരു ബന്ധവുമില്ല. നിത്യമുക്തസ്വരൂപനാണ്, മുക്തിസ്വരൂപനാണ് ഭഗവാൻ. സർവർക്കും ബന്ധം തീർക്കുന്ന ആളാ. ആ ഭഗവാന് കുത ഏവ ബന്ധ, എന്തു ബന്ധമാണ്ടാവുക? മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായില്ലേ ഉദ്ധവ? എങ്കിൽ പറയാം. പഞ്ചഭൂതാത്മകമായിരിക്കുന്ന ഈ പ്രപഞ്ചത്തിനെ ഇങ്ങനെ ചേർത്ത് നിർത്തി ഇതിന് ചൈതന്യം നൽകുന്നത് ആ പരമാത്മാവായ ഈശ്വരനാണ്. ജന്മാദികൾക്ക് ഹേതുവായിരിക്കുന്ന ആ പരബ്രഹ്മമാണ് കൃഷ്ണനായിട്ട് ഭൂഭാരത്തെ സംഹരിക്കാൻ വന്നിരിക്കുന്നത്. ഇപ്പൊ മനസ്സിലായോ?
മനസ്സിലായില്ല ഉദ്ധവ? ഉദ്ധവൻ ചോദിച്ചു, ഇത്രയ്ക്കൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാവാത്തത് എന്താ? എന്തേ ഗോപികമാരെ നിങ്ങൾക്ക് മനസ്സിലാവാത്തത് എന്ന് ചോദിച്ചപ്പോൾ ആ ഗോപികമാര് പറഞ്ഞത്, മനസ്സുണ്ടെങ്കിലല്ലേ ഉദ്ധവ മനസ്സിലാവുള്ളൂ. എന്നാണോ അക്രൂരനോടൊപ്പം രാമകൃഷ്ണന്മാരെ ഞങ്ങളെ വിട്ടുപോയത്? ഹൃദയമഭിമുഷിത്വാ, ഞങ്ങളുടെ മനസ്സും തട്ടിയെടുത്തിട്ടാ ഭഗവാൻ പോയത്. പിന്നെ അങ്ങ് ഈ പറഞ്ഞ സാധനമൊന്നും ഇവിടെ ചെലവാവില്ല കേട്ടോ. കൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാളെ ജനിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെയാ ഉദ്ധവ വിശ്വസിക്കുക? ഞങ്ങളുടെ ഒപ്പം ഓടിക്കളിച്ച് രാസലീല എന്ന ആ ആനന്ദലീലയിൽ കൂടി ഞങ്ങൾക്ക് പരമാനന്ദത്തെ പകർന്നതായ ശ്യാമസുന്ദരനായ കണ്ണൻ ഇല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? യശോദയുടെ ആ സാരിത്തുമ്പിൽ പിടിച്ചിട്ട് അമ്മയെ അമ്മയെന്ന് കൊഞ്ചി നടന്ന കൃഷ്ണൻ അമ്മയില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? നന്ദഗോപരുടെ മുതുകിൽ കയറിയിരുന്നിട്ട് ഞാൻ അച്ഛനോളം വലുതായി കഴിഞ്ഞു എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ച കൃഷ്ണൻ അച്ഛനില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? ഉദ്ധവ, വൃന്ദാവനത്തിൽ വന്നിട്ട് പേരില്ലാത്ത രൂപമില്ലാത്ത പരബ്രഹ്മത്തെ കുറിച്ചിട്ടുള്ള പ്രഭാഷണം വേണ്ട. അങ്ങക്ക് പറയണോ? അങ്ങ് പറയണോ? ഞങ്ങൾ കേൾക്കണോ? എത്ര കാലം വേണമെങ്കിലും കേൾക്കാം. അങ്ങ് പറയൂ, കൃഷ്ണാൽ പരം കിമപി തത്വമഹം ന ജാനേ. മുടിയിൽ മയിൽപ്പീലി ചൂടിയ, ഗോപിക്കുറി തൊട്ട, വാലിട്ട് കണ്ണെഴുതിയ, ഓടക്കുഴല് വിളിക്കുന്ന വനമാല ചാർത്തിയ തത്വത്തെക്കുറിച്ച് അങ്ങ് പറയൂ ഉദ്ധവ, ഞങ്ങൾ കേൾക്കാം. എത്ര കാലം വേണമെങ്കിലും കേൾക്കാം. അല്ലാതെ രൂപമില്ലാത്ത നാമമില്ലാത്തതായ തത്വം ഞങ്ങൾക്ക് വേണ്ട. ഉദ്ധവൻ ഒരു കാര്യം ബോധ്യായി. തൻ്റെ ഈ ശാസ്ത്രവും തൻ്റെ ഈ പറഞ്ഞതായ സകല വേദാന്തവും പഠിക്കാൻ നല്ലത് തന്നെയാണ്. പക്ഷെ ഈ പറഞ്ഞ ശാസ്ത്രം അത് സത്യമാകണമെങ്കിൽ ഈ ഗോപികമാരുടെ ഭക്തി ഉണ്ടാവണം. ദാനവ്രത ജപോ ഹോമ തപസ്വാധ്യായ സംയമങ്ങളിൽ കൂടിയിട്ട് കൃഷ്ണനെ ഒന്ന് സ്മരിക്കാൻ, ഒന്ന് ചിന്തിക്കാൻ ലോകം മെനക്കെടുമ്പോഴാണ് ഗോപികമാര് പറയണത്, ഉദ്ധവ, അങ്ങ് മധുരയിൽ നിന്ന് വരുന്നതല്ലേ, വലിയ പട്ടണമല്ലേ മധുര, കുറച്ച് മരുന്ന് കിട്ടുമോ? മധുരയിൽ എവിടെങ്കിലും കുറച്ച് മരുന്ന് കിട്ടുമോ? എന്ത് മരുന്ന്? കൃഷ്ണനെ ഒന്ന് മറക്കാനുള്ള മരുന്ന്. കഥം താം വിസ്മരാമഹേ, ഞങ്ങൾക്ക് മറക്കാൻ പറ്റുന്നില്ലല്ലോ ഉദ്ധവ. യമുനാ നദിയെ കാണുമ്പോൾ കാളിയ നർത്തനം ഓർമ്മ വരും, ഉരല് കാണുമ്പോൾ ദാമോദരനെ ഓർമ്മ വരും, വെണ്ണ കാണുമ്പോൾ നവനീത കൃഷ്ണനെ ഓർമ്മ വരും, ഗോവർദ്ധനം കാണുമ്പോൾ ഗിരിധാരിയെ ഓർമ്മ വരും. ഇങ്ങനെ സദാസമയവും ഈ കൃഷ്ണസ്മരണയിൽ മുഴുകിക്കഴിയുന്ന ഞങ്ങൾക്ക് അവനെ ഒന്നും മറക്കാൻ പറ്റണില്ലല്ലോ എന്ന് ഗോപികമാര് പറഞ്ഞപ്പോഴാണ് ഓർക്കാൻ പറ്റണില്ലല്ലോ എന്ന് ലോകം വിഷമിക്കുമ്പോഴാണ് ഇവിടെ മറക്കാൻ പറ്റണില്ലല്ലോ എന്നുള്ള വിഷമം. പിന്നെ ഉദ്ധവൻ കുറച്ചു ദിവസം വൃന്ദാവനത്തിൽ 2-3 മാസം അവിടെ താമസിച്ചു. ഗോപികമാർക്കുണ്ടായ ആനന്ദത്തിന് അതിരില്ല. രാവിലെ ആവുമ്പോഴേക്കും ഗോപികമാര് കുളിച്ച് അണിഞ്ഞൊരുങ്ങി വന്ന് ഉദ്ധവന്റെ കയ്യും പിടിച്ചിട്ട് ഇറങ്ങുന്ന സന്ധ്യ വരെ ആ വൃന്ദാവനത്തിലെ ഓരോ ഓരോ രംഗങ്ങളിലും ചെയ്ത് ചെന്ന് ഇവിടെ വെച്ചാണ് രാസക്രീഡ, ഇവിടെ വെച്ചാണ് കാത്യായനി പൂജ, ഇവിടെ വെച്ചാണ് ഭഗവാന്റെ വേണുഗാനം, ഇവിടെ വച്ചിട്ടാണ് വസ്ത്രാപകരണം എന്നിങ്ങനെ വൃന്ദാവനത്തിലും ഗോവർദ്ധനത്തിന്റെ ഓരോ താഴ്വാരകളിലും ആ ഉദ്ധവനെ കൊണ്ടുപോയി കൃഷ്ണലീലകളെ പാടി പാടിക്കഴിയുന്ന ഗോപികമാരുടെ പരമഭക്തി കണ്ടപ്പോൾ ഉദ്ധവൻ ഒരു കാര്യം ഉറപ്പായി. ഏവം ഭക്തി സകല ഭുവനേ നേക്ഷിതാനശ്രുതാവാ കിം ശാസ്ത്രൗകൈ കിമിഹ തപസാ ഗോപികാഭ്യോ നമോസ്തു. കൃഷ്ണൻ തന്നെ ഇങ്ങോട്ട് അയച്ചത് ഭക്തി എന്നുള്ളത് അനുഭവമാവണമെങ്കിൽ ഈ ഗോപികമാരിൽ നിന്ന് പഠിക്കണം. അത് മനസ്സിലാക്കിയ ഉദ്ധവൻ ആ ഗോപികമാരുടെ മുൻപിൽ ഇതാ നമസ്കരിക്കണം. ഗോപികമാരോട് നേരിട്ട് നമസ്കരിക്കാനുള്ള യോഗ്യതയില്ല എന്ന് ഉദ്ധവൻ ഉറപ്പായി. പരമഭക്തകളായ ഗോപികമാരുടെ പാദത്തിലേക്ക് നേരിട്ട് നമസ്കരിക്കാനുള്ള യോഗ്യത തനിക്കില്ല. അതുകൊണ്ട് ആസാമഹോ ശരണരേണുദുഷാമഹം സ്യാം. ഈ വൃന്ദാവനത്തില് പതിഞ്ഞിരിക്കുന്നതായ ഗോപികമാരുടെ കാൽപ്പൊടികളിൽ ഒന്നിനെ വന്ദേ നന്ദൗരജസ്ത്രീണാം പാദരേണു അഭീക്ഷ്ണശാ. കാൽപ്പൊടികളെയല്ല, കാൽപ്പൊടികളിൽ ഒന്നിനെ നമസ്കരിക്കാനുള്ള യോഗ്യതയെ എനിക്കുള്ളൂ. നമസ്കരിച്ച് എനിക്കും ഭക്തി ഉണ്ടാകണേ എന്ന് ഗോപികാദാസനായി ഉദ്ധവൻ പ്രാർത്ഥിച്ച് തിരിച്ചു വൃന്ദാവനത്തിൽ നിന്ന് വണ്ടി കയറുമ്പോഴേക്കും ഉദ്ധവന്റെ വണ്ടി നിറയെ സമ്മാനപ്പൊതികൾ നിറഞ്ഞു. ഇത് രാധിക തന്നതാണ്, ഇത് ചന്ദ്രാവലി തന്നതാണ്, ഇത് മീനാക്ഷി തന്നതാണ്, ഇത് കല്യാണി തന്നതാണ്, ഇത് ശ്രീരാമാവ് തന്നതാണ്, ഇത് സുബലം തന്നതാണ് എന്ന് പറഞ്ഞ് ഓരോ ഗോപികയും ഓരോ ഗോപനും കൃഷ്ണന് കൊടുക്കാനായിട്ട് പലതരം സമ്മാനപ്പൊതികൾ അങ്ങനെ നിറച്ച് ഉദ്ധവന്റെ വണ്ടിയിൽ കയറ്റി. യശോദയോടും നന്ദഗോപുരോടും ചോദിച്ചു ഉദ്ധവൻ, കൃഷ്ണന് കൊടുക്കാൻ എന്തെങ്കിലും? നന്ദഗോപര് പറഞ്ഞു, സമ്മാനായിട്ടൊന്നുമില്ല, ഒരു സന്ദേശം കൃഷ്ണന് കൊടുക്കും, മറ്റൊന്നുമല്ല, മനസോ വൃത്തയോ നസ്യു കൃഷ്ണപാദാംബുജാശ്രയാ വാചോ വിധായിനീർന്ന നാം കായസ്ഥൽ പ്രഹ്വണാദിഷു കർമ്മഭിർഭ്രാമ്യമാണാനാം യത്ര ക്വാപി ഈശ്വരേച്ഛയാ മംഗളാചരിതേർദാനേർ രതിർന്ന കൃഷ്ണ ഈശ്വരേ. ഉദ്ധവ, മനുഷ്യജന്മം കിട്ടിയിട്ടും ചെയ്യേണ്ടതായ സകല ധർമ്മങ്ങളും മാറ്റിവെച്ച് സദാസമയവും ആ കൃഷ്ണനെ മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതായ ഞങ്ങൾക്ക് ഈ ഒരു മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് പോലും മറന്നുപോകുന്നു കൃഷ്ണനെ ഓർത്തുകൊണ്ട്. പക്ഷെ ഞങ്ങൾക്ക് മറ്റൊന്നും വേണ്ട, മറ്റൊരു ധർമ്മവും ഞങ്ങൾക്ക് ആവശ്യമില്ല. രതിർന്ന കൃഷ്ണ ഈശ്വരേ, ഒന്നു മാത്രമേ ഉള്ളൂ, ജീവനുള്ളിടത്തോളം കാലം കൃഷ്ണനെ മറക്കാതെ ഈ ഒരു പ്രേമഭാവം ഞങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവണം. അത് ആ കൃഷ്ണനോടൊന്ന് അറിയിക്കൂ എന്ന് നന്ദഗോപരുടെ പ്രാർത്ഥനയും സ്വീകരിച്ച് ഉദ്ധവൻ മഥുരയിലേക്ക് വരുന്നു. ദൂരത്തെ സ്വർണസിംഹാസനത്തിൽ ഉദ്ധവന്റെ വരവും പ്രതീക്ഷിച്ചിരിക്കുന്ന ഭഗവാന്റെ മുമ്പിലേക്ക് ഉദ്ധവൻ അങ്ങ് കയറിയതും ഉദ്ധവന്റെ മുഖം കണ്ടപ്പോ തന്നെ ഭഗവാൻ ഉറപ്പായി ഉദ്ധവന്റെ യാത്ര ധന്യമായി എന്ന്. എത്രയോ എത്രയോ സമ്മാനങ്ങൾ കൊണ്ടുവന്നതായ ഉദ്ധവനോട്, ഹേ ഉദ്ധവ, എന്താ എന്റെ വൃന്ദാവനവാസികൾ തന്നയച്ചത്, എന്താ എനിക്ക് തരാൻ കൊടുത്തയച്ചത് എന്ന് ചോദിച്ചപ്പോ കൊണ്ടുവന്ന സമ്മാനപ്പൊതികളൊന്നല്ല ആദ്യം കൊടുത്തത്. കൃഷ്ണായ പ്രണിപത്യാഹ ഭക്ത്യുദ്രേകം വ്രജൗകസാം. ഓടി വന്ന് ഭഗവാന്റെ പാദത്തിലേക്ക് ഒരു നമസ്കാരം ഉണ്ടായി. ഉദ്ധവൻ പറഞ്ഞു, ഇതാണ് വൃന്ദാവനവാസികൾ തന്ന സമ്മാനം. തന്റെ പാദത്തിലേക്ക് നമസ്കരിച്ചു കിടക്കുന്ന പരമഭക്തനായ ഗോപികാദാസനായ ആ ഉദ്ധവന്റെ ശിരസിലേക്ക് ഭഗവാൻ തന്റെ തൃക്കരത്തെ ചേർത്ത് വെച്ചൊന്ന് അനുഗ്രഹിച്ചു. ഉദ്ധവന്റെ ആ ശിരസിലേക്ക് തന്റെ തൃക്കൈയൊന്ന് ചേർത്ത് വച്ചപ്പോഴാണ് ഭഗവാന്റെ കൈകളില് ആ ഗോപികമാരുടെ കാൽപ്പൊടികള് ഒന്ന് തടഞ്ഞത്. അന്ന് ഉദ്ധവ ഭഗവാൻ തീരുമാനിച്ചു, ആ നിമിഷം ഭഗവാൻ തീരുമാനിച്ചു, കൃഷ്ണനാട്ടം കഴിഞ്ഞ് താൻ പോയാലും ഭാഗവതം, ഭാഗവതധർമ്മം അത് ഈ ലോകത്തിൽ നിലനിർത്താൻ ഉദ്ധവനെ പോലെ യോഗ്യത മറ്റൊരാൾക്കുമില്ല. ത്വം തു ഭാഗവതേഷ്വഹം, ഉദ്ധവ അങ്ങും ഞാനും പിരിയാത്ത ഭാവത്തില് ഇവിടുന്ന് അങ്ങോട്ടുണ്ടാകും എന്ന ഭാവത്തിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് 112-ലധികം വർഷം അല്ലേ? ഈ ഭാഗവതത്തിനടുത്തിരിക്കണമെങ്കിൽ തന്നെ പുണ്യം വേണം എന്ന് പറയുന്നുണ്ടെങ്കിൽ, ഭാഗവതം ഒന്ന് കേൾക്കാൻ തന്നെ പുണ്യം വേണം എന്ന് പറയുന്നുണ്ടെങ്കിൽ, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ നിഴലായി 110-ലധികം വർഷം സേവിക്കാൻ ഉദ്ധവന് ചെയ്ത ഭാഗ്യം, അതിന് യോഗ്യത നേടിയത് ഈ ഒരു വൃന്ദാവന യാത്ര കൊണ്ടാണ് എന്ന് വർണ്ണിച്ചു. പിന്നെ.